നിക്ക് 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 നിക്ക്.
എന്തോന്ന് പിള്ളേരെ ഇപ്പൊ നോക്കിക്കോണേ, ഞാൻ ഈ മുതുക്ക് കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ കളിക്കരുതെന്ന്. എന്തോന്ന്
എവിടെ കിട്ടി അച്ഛാ ഈ സ്ഥാനത്ത്?
Campus selection.
Campus സെലക്ഷനാ?
അത് കാര്യവട്ടം ക്യാമ്പസ് സെലക്ഷൻ. കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് അടിച്ചോണ്ട് വന്നില്ലേ?
ക്യാമ്പസ് സെലക്ഷൻ, ക്യാമ്പസിലൊക്കെ വന്ന് സെലക്ട് ചെയ്തുകൊണ്ട് പോവാൻ നേരത്തെ എന്തെല്ലാം പഞ്ചാര വാക്കുകളാണെന്നറിയാമോ? അതൊക്കെ കേൾക്കുമ്പോ ഇപ്പം ദൈവമേ.
അതേ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? നമ്മൾ രാവിലെ പോയി ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് എന്തിനു വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്? ആഹാരത്തിന് വേണ്ടി. ഏ ആഹാരത്തിന് വേണ്ടിയുള്ള നമ്മൾ പൈസ കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിച്ച് ആഹാരമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഫലം എന്തുവാ? എന്തോ ആവൂടെ?
എന്താ
ആ അത് തന്നെ.
വെറുതെ ഇരിക്കാതെ ഇരുന്ന് പഠിക്കണം. ഓരോരുത്തർ ഓരോ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളെ കുറിച്ചുള്ള ഇത് കണ്ട ഏ ഇങ്ങനെ ഇരുന്ന് പഠിക്കണം, മനസ്സിലായോ? അല്ല ചുമ്മാ ഫ്രീ ഫയറും ഗെയിമും കളിച്ചോണ്ടിരുന്നാൽ പോരാ.
അച്ഛൻ ഇത്ര ഞാനാണ് പറയണേ? അച്ഛൻ എന്തൊരു കണ്ടുപിടുത്തം കണ്ടുപിടിക്കാത്ത?
അച്ഛൻ ആഗ്രഹമുണ്ട് കണ്ടുപിടുത്തം നടത്തണം. പക്ഷെ എൻ്റെ അച്ഛൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അച്ഛൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ
വണ്ടി
എന്നെ
ഇത് ഏതൊക്കെ ചാ
ആ ഡേ ഞാനേ ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാം.
നിക്ക് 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 നിക്ക്, എവിടെ പോണ്?
ദാ വരുന്നു, ഇപ്പം വരും.
എവിടാ? ആരെ കാണാൻ?
അതിപ്പം ഇപ്പം വരും. ഞാൻ ഒരു കാര്യമുണ്ട്.
എവിടെ പോണ്? എന്തിനു പോണ്? ആരെ കാണാൻ പോണ്? നിങ്ങൾ എപ്പോ തിരിച്ചു വരും? എന്തായാലും പോകണ്ട, ഞാനും വരണം. വെയിറ്റ്, ഇതാ വരണം.
കഷ്ടം തന്നെ, ഒരു മുറുക്കാൻ വാങ്ങിക്കാൻ ഒരു കടയിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായി. അതാണ് അച്ഛൻ ഒരു കണ്ടുപിടുത്തം കണ്ടുപിടിക്കാൻ പറ്റാത്തത്. ഇതാണ് അച്ഛൻ്റെ അവസ്ഥ. എന്തായിന്ന്.
ശ്രീരാമൻ വനവാസത്തിന് പോകാനുള്ള പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദശരഥ മഹാരാജാവ് യുദ്ധത്തിന് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ രഥത്തിൻ്റെ ചക്രങ്ങൾ ഊരി പോകാൻ വേണ്ടി പോയപ്പോൾ കൈകേയി തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് ആ പിന്നെ ഇതിലേ ആ കുളത്തിലിങ്ങനെ ഇട്ടു. അങ്ങനെയാണ് ഒരു വരം കൊടുത്തു. യുദ്ധത്തിന് ദശരഥൻ പിന്നെ വിജയിച്ചപ്പോൾ വരം കൊടുത്തു. അങ്ങനെ ആ വരം കൊടുത്ത് അപ്പോൾ അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ശ്രീരാമൻ പതിനാല് വർഷം വനവാസത്തിന് പോയത്.
അച്ഛൻ ദശരഥ മഹാരാജാവിനെ മൂന്ന് ഭാര്യ ഉണ്ടായിരുന്നേ. അച്ഛനെന്താ ഒന്ന്?
അതേടാ മക്കളെ, അച്ഛൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നിന്റെ അമ്മ സമ്മതിക്കട്ടെ.
ഓഹോ, ഈ രാമായണത്തിന്റെ കൂടെ ഞാൻ ഈ മഹാഭാരത കഥകളെ പറഞ്ഞു തരട്ടാ, പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കട്ടാ. പാഞ്ചാലിയുടെ കഥ അറിയാല്ലേ? പറയട്ടാ ഞാൻ.
ഇതിപ്പോ എവിടെ നിന്ന് വന്ന്? ഡേ മതി മതി, മണി പതിനൊന്നായി, പോയി കിടന്നുറങ്ങും.
നിന്നാണ്ടാ നിന്നാണ്ടാ, എന്റെ ബാഗിൽ നിന്നാണ്. അതിനകത്ത് കുറെ നേരം കൂടെ ഒരു കൂക്കു ശബ്ദം കേൾക്കണില്ല. നിന്നാണ്ടാ നിന്നാ, എനിക്കൊരു ഡൗട്ട്. ആ ഇപ്പൊ നോക്കി കമ്പിപ്പ ഞാൻ എടുക്കണം. ആ അപ്പൊ എന്തര ഉണ്ട് അതിനകത്ത്? വിടാ ബാഗ്. നോക്കട്ടെ. എനിക്ക് നിന്നെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസം വരാം. എന്തുവാടാ കൂപ്പ് ഓടിക്കണേ? ആ എന്തിനാ കൂപ്പും സാധനം ഉണ്ടല്ലോ. എന്തിനാ നീ മൊബൈലും കൂടെ സ്കൂളിൽ പോണ? അത് എന്റെ ഫോൺ നിനക്ക് എന്തിനാണ് സ്കൂളിൽ കൊണ്ടുപോവാൻ?
രാവിലെ എനിക്ക് തന്നെ എന്തോ ദോശൻ്റെ കൂടെ ചം എന്തോന്നു മുളക് പൊടി ഉപ്പും എൻ വെളിച്ചെണ്ണ കലക്കിയാണ് തന്ന. ആ അച്ഛനെങ്കിലും വല്ലതും ഉണ്ടായിക്കൊടു ഈ ഫോൺ കുത്തിക്കൊണ്ടിരിക്കാതെ. അച്ഛനെ വല്ലതും വായിക്ക് രുചിയാണെന്നും വരട്ടെന്നും പറഞ്ഞാണ് ഞാൻ എടുത്തോണ്ട് പോയത്.
ഇവളെന്തിനാ രാത്രി മെസ്സേജ് അയക്കണ? അവക്ക് ഉറക്കമില്ലേ?
ചേച്ചി, അണ്ണൻ വന്നായിരുന്നാ? പിന്നെ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞില്ലായിരുന്നാ ഞങ്ങൾ സിനിമ കാണാൻ പോകുമെന്ന്? ഞങ്ങൾ സിനിമ കാണാൻ പോയപ്പോഴേ അവിടെ വെച്ചൊരു കാര്യം കണ്ടായിരുന്നു. അണ്ണനും മറ്റേ ഇന്ദു ഇല്ലേ ചേച്ചി, അണ്ണൻ്റെ ഒരു കൂട്ടുകാരി, ചേച്ചി എപ്പോഴും പറയുന്ന അവളും അവളെ മക്കളും അണ്ണനും ഒക്കെ അവിടെ തിയേറ്ററിൽ ഇരിക്കുന്നുണ്ട് ചേച്ചി. ചേച്ചി ഇപ്പം അത് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, കാര്യമായിട്ട് എന്തിനാണെന്ന് തിരക്കിയാ മതി കേട്ടോ.
ഞാൻ ഒരിക്കൽ ഞാൻ വാണിയം കൊടുത്തത് മതിയാക്കിയതാണ്, വീണ്ടും തുടങ്ങിയല്ലേ. എൻ്റെ അടുത്ത് പറഞ്ഞ എന്തിനാണ്? ഏതാ കൂട്ടുകാരന്മാരെ കൂടെ ഇവിടെ എവിടെ പോണെന്ന് പറഞ്ഞാ ഇവിടെ എന്തിന് ആരെ വയ്യാതെ കൂടെ കാണാൻ പോണെന്നാ? ഇനി വരട്ട്, അവളുമായിട്ടുള്ള കറക്കം ഞാൻ ശരിയാക്കി തരാം. വരട്ടെ, പാതിരാത്രി ഇവിടെ ബാക്കിയുള്ളവരുടെ ഉറക്കമൊന്നും ഇരിക്കണ്ട. വരട്ടെ, ശരിയാക്കി കൊടുക്കാം. ആരേ
കഥ പറയടി. ഞാനാ
ആരേ
ഇത് ഞാനാന്ന് കഥ പറ.
നിങ്ങൾ എവിടെ പോയിരുന്നു ഇത്ര നേരം ഈ നട്ട പാതിരാത്രിക്ക്?
ഓ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് ആശുപത്രി പോകണം എന്നുള്ള കാര്യം നിന്റെ അടുത്ത് പറഞ്ഞല്ലേ?
ഏതാശുപത്രിയില്? എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കതവ് തുറക്കൂല. എന്റെ കയ്യിൽ തെളിവ് സഹിതമുണ്ട് നിങ്ങൾ എവിടെയാണ് പോയതെന്ന്. നിങ്ങൾ ആശുപത്രിയിലല്ല എങ്ങും പോയത്, നിങ്ങൾ അവിടെ നിന്നാ മതി. നിങ്ങളെ എനിക്ക് വേണ്ട. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഇങ്ങോട്ട് കയറേം വേണ്ട, ഞാൻ കതവ് തുറക്കൂല.
എടി എൻ്റെ പൊന്ന്, നീ ഒന്ന് കതവ് തുറ. ഈ കടന്ന് എട്ട് വാളം തൊട്ട് ഈ നാട്ടുകാരെയൊക്കെ എന്തിന് വെറുതെ അറിയിക്കുന്നത്? ചുമ്മാ മോശമാണ്. നീ ഒന്ന് കതവ് തുറ.
ഇത് ഇത് ഫസ്റ്റ് ടൈമിൽ ഞാൻ നിങ്ങളടുത്ത് ഈ കാര്യം ചോദിച്ചപ്പോ നിങ്ങൾ എന്തിനാണ് പറഞ്ഞത്? അന്ന് കാറി പോയത് കണ്ട കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനാ പറഞ്ഞാ? അത് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഒരാളെ വണ്ടി ഓടിക്കുമ്പോ നമുക്ക് വേറൊരാളെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, ആർ സി ഓണർ കൂടെ വേണമെന്ന്. മന്ത്രിയുടെ പ്രസ്താവനയൊക്കെ ഞാൻ കുറെ കേട്ടതാ. നിങ്ങൾക്ക് തിയേറ്ററിൽ ഏത് ആർ സി ഓണർ വേണം?
നിനക്ക് അത്ര സംശയരോഗമാണെങ്കിലേ ഞാനൊരു കാര്യം ചെയ്യാം. നിന്റെ വെള്ളം കൂടി ഇന്ന് ഞാൻ മുട്ടിച്ചേരാം. എന്നെ നീ നാട്ടുകാരുടെ അടുത്ത് നാണം കെടുത്ത് ഞാൻ കാണിച്ചു തരാടി. ഞാൻ ഇപ്പം കാണിച്ചു തരാം.
പിള്ളേർ കിടന്ന് ഭയങ്കര ഉറക്കം. ഡീ ഡി പെണ്ണേ, ഡീ മുത്തേ, എണീറ്റാണ്, എണീക്കടി, എടി എണീറ്റാണ്. ദോ പിന്നെ ഞാനേ അച്ഛൻ രാത്രി വന്നപ്പോ താമസിച്ച് ഞാൻ എന്തിനാ പറഞ്ഞു അച്ഛൻ പോയില്ലതോ ഇല്ല കിണറ്റിൽ പോയി ചാടി എന്നുള്ള സൗണ്ട് കേൾക്കണമെന്ന് എണീറ്റ് വന്നാണ്. അച്ഛൻ പോയി എണീക്കത്തൂല്ല. ഇനിയിപ്പൊ എന്തിനു ചെയ്യും ഞാൻ? വെള്ളം കിടന്ന് അനങ്ങുകയും ചെയ്യണം. ഇനിയിപ്പൊ എന്തിനു ചെയ്യും? ആരെ വിളിക്കും ഇപ്പൊ ഞാൻ? ഏ കഥ വിളിച്ചാ അതാരി? അപ്പൊ എന്നെ പറ്റി ചെയ്യണല്ലേ? ഇപ്പൊ നോക്കിക്കോ, ഞാൻ ശരിയാക്കി തരാം. കഥ ഉറക്ക്, കഥ ഉറക്കായി. ഞാൻ ഇപ്പൊ ഞാൻ ആൾക്കാരെ വിളിച്ച് ഞാൻ കൂട്ടും കഥ തുറന്നില്ലെങ്കിൽ.
കൂട്ട് കൂട്ട് നല്ല കാര്യം. മണി ഇപ്പൊ എത്രയാണെന്നറിയോ? ഒന്നേകാല്. ഈ ഒന്നേകാൽ മണിക്ക് നീ രാ പാതിരാത്രി എവിടെ പോയിട്ട്? ഞാനും പിള്ളേർ ഉറങ്ങിക്കുന്ന സമയം നീ എവിടെ പോയിട്ട്? ഞാൻ നാട്ടുകാരെടുത്ത് പറഞ്ഞാൽ മതി, നമ്മളവിടെ കാലി. എന്തു അടി ഇത്, കഷ്ടം തന്നെ.
പിന്നെ ഒരു തലമുടിയല്ലേ, വൃശ്ചിക മാസമാണ്, നല്ല കാറ്റാണ്. അടുക്കള ജനലിൽ കൂടെ ചിലപ്പോൾ കാറ്റത്ത് മുടിയൊക്കെ പറന്ന് വന്നെന്ന് വയ്ക്കും. അതങ്ങ് എടുത്ത് മാറ്റിയിട്ട് കഴിക്കുക, വേറെ കുഴപ്പമൊന്നുമില്ല.
മനുഷ്യന്റെ ഒരു ഗതികേട് തന്നെ.
A few moments later.
അമ്മ പറഞ്ഞതോ?
ഇതേ ഇത് എന്തുവാ ഇത്? ഇത് എന്തുവാ ഇത്? എന്തുവാ ഇത്?
എന്റെ മാല ഞാൻ കുളിക്കാൻ നേരത്ത് ഊരിയിട്ട്.
മാല, മാല തന്നല്ലോ. അപ്പൊ ഇതിനകത്ത് എനിക്കാണ്ട് ഇങ്ങനെ കുറെ സാധനം കിട്ടി. എന്തായാലും എൻ്റെ ഈ മുടിക്ക് ഇതാ ഇത്രയും നീളമില്ല. ഇത് ആരൊക്കെയുള്ളത് ഈ മുടി? ഇത് ആരൊക്കെയുള്ളത് ഈ മുടി പറ. എവിടെ നിന്ന് കിട്ടി?
എടി
അത് ഈ മാലയിൽ ഈ മുടി എങ്ങനെ വന്ന്?
ഞാൻ ഞാൻ പറയട്ടെ, നിന്റെ നിന്റെ അവിടെ മാത്രമേ ഉള്ള കാറ്റും മഴയും കോളും ഒക്കെ.
ആ
ഇവിടെ ഉണ്ട് കാറ്റും മഴയും കോളും. അല്ല പിന്നെ നീ അറിയട്ടെ.
അതെ, കഴിക്കാൻ എടുക്കട്ടെ?
പത്തല്ലേ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
പത്താ മണി പത്തായി. നിങ്ങൾക്ക് ഇന്ന് ടി വിയും കുത്തി മൊബൈലും കുത്തി ഇരുന്നാ മതി. എനിക്ക് നേരെ വെളുത്ത് രാവിലെ എന്റെ ജോലിക്ക് പോവാനുള്ളതാ. ഇനി എന്തെല്ലാം പണി കിടക്കണം.
പോയിട്ട് പോയിട്ട് കഴിക്കാം. എടുത്തിട്ടോ.
കഴിക്കാനാ? എന്നാലേ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ പോയി ചപ്പാത്തിക്ക് മാവും കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് വരാം.
എന്തോന്ന്?
ഓക്കേ
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ഓക്കെ.
അയ്യോ ഉപ്പാളൊന്നേ,
സാധനം പോലും ഒന്നും എടുക്കത്തില്ല.
വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ല.
പിന്നെ അവ- അവ- അവിടെ കടയിൽ നിന്ന് സാധനം അത്രയും വാങ്ങിച്ച് ആ, പിന്നെ ആ, ആ, അവിടെ ഇത്രയും ചോപ്പിച്ച് ഇവിടെ വന്നാലെങ്കിലും നിനക്ക് ആ സാധനം ഒന്ന് എടുത്തൂടെ ചുമ്മാ?
ഇതെ ഇതെന്തോ അമ്മ സോപ്പൊക്കെ മേടിച്ചോണ്ട് വന്നാ?
തുണി കഴുകാനും കുളിക്കാനും ഇങ്ങോട്ട്.
സോ സോപ്പും ഇതുമൊക്കെ ഹും. അവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് കടയിൽ എന്നെ നിരക്കിച്ച് ഉപ്പ് തൊട്ട് കർപ്പൂരം മുതൽ പഞ്ചസാര തൊട്ട് പടവലങ്ങ വരെ എന്നെ കൊണ്ട് ഉഫ്, എനിക്ക് വയ്യ. ഇനി എന്നെ വിളിക്കരുത് കടയിൽ പോകാൻ.
അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മിച്ചത്, ഈ ഉപ്പും പഞ്ചസാരയും പറഞ്ഞപ്പോഴാണ് ഓർമ്മിച്ച. ഉപ്പ് മേടിച്ചില്ല, പഞ്ചസാരയും മേടിച്ചില്ല, ബാക്കി എല്ലാ സാധനവും മേടിച്ചു.
നീ സമയം എത്രയെന്ന് നോക്ക്. ഈ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ രാത്രി സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയത്. എന്നിട്ട് അവിടെ അത്ര എന്നെ ഇട്ട് അലച്ച് നടത്തിച്ച് ഇനി ഉപ്പും പഞ്ചസാര എന്നെ കൊണ്ട് സൗകര്യമില്ല.
വേണ്ട, പോവണ്ട, എനിക്കൊരു പ്രശ്നവുമില്ല. നാളെ ഞാൻ ആഹാരം കഴിക്കാതിരിക്കും, പട്ടിണിയായാലും എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്കും മക്കൾക്കും വേണമെങ്കിൽ പോയി ഉപ്പും കൂടി വാങ്ങിക്കൊണ്ടോ. രാവിലെ ഉപ്പില്ലാത്ത കറി കഴിക്കേണ്ടി വരും.
അച്ഛാ താക്കോലിന്നാ, നമുക്ക് കടയിൽ പോവാം.
ഇതൊരു ഗതികെട്ട ജന്മം. പെണ്ണും വേണ്ട പിടക്കോഴിയും വേണ്ട, സന്യാസ ജീവിതം സുഖം. നീ വരുന്ന ഹെൽമെറ്റ് കൊണ്ട് വാ.